നമുക്ക് ഓരോ ദിവസവും വൃത്തിയാക്കാനുള്ള കാര്യങ്ങൾ ധാരാളം ഉണ്ടല്ലേ. നമ്മൾ വീട് വൃത്തിയാക്കാറുണ്ട്, കിടക്ക വൃത്തിയാക്കാറുണ്ട്, കാറ് വൃത്തിയാക്കാറുണ്ട്, കിച്ചൺ വൃത്തിയാക്കാറുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ എല്ലാ ദിവസവും വൃത്തിയാക്കാറുണ്ട്. പക്ഷെ നമ്മളിൽ പലരും നമ്മൾ വൃത്തിയാക്കാത്ത ഒരു കാര്യമുണ്ട്, അതാണ് നമ്മുടെ ബ്രെയിൻ. മനസ്സിനെ വൃത്തിയാക്കണം, കാരണം അല്ലെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മളിന്ന് സംസാരിക്കുന്നത് മെൻ്റൽ ക്ലീനിങ്ങിനെ കുറിച്ചാണ്. ധാരാളം ഇമോഷൻസ് കൊണ്ട് നടക്കുന്ന ഒരു സാധനമാണ് ബ്രെയിൻ, അല്ലേ? നെഗറ്റിവിറ്റി ഉണ്ട്, നെഗറ്റീവ് കാര്യങ്ങൾ ചിന്ത വരാം, പഴയ വിഷമങ്ങളുണ്ടാവാം, അനാവശ്യമായിട്ടുള്ള ഓർമ്മകളുണ്ടാവാം, ചില കുഴപ്പങ്ങളും ചില പ്രശ്നങ്ങളും എല്ലാം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുകയാണ്. അത് ഓരോ കോണിൽ ഇങ്ങനെ കയറി കിടക്കുകയാണ്. അപ്പം ഈ ഒരു പറഞ്ഞ സാധനങ്ങൾ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ടിരിക്കാനും സന്തോഷവാനായിട്ടിരിക്കാനും പറ്റും. വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, പക്ഷേ നമ്മുടെ ബ്രെയിനിനെ എന്താ ബ്രെയിനിലുള്ള dustbin എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഓരോ ദിവസവും നമ്മളിത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പം നമുക്ക് വളരെ നല്ലൊരു റെസ്പോൺസ് ആയിരിക്കും നമുക്ക് ബ്രെയിനിലുണ്ടാകുന്നത്. ഒരു ബ്രെയിൻ ഫറ്റീഗ് എന്നൊരവസ്ഥയുണ്ട്, നമ്മൾ ബ്രെയിൻ തളർന്നു പോകുന്ന അവസ്ഥ, അതിൽ നിന്ന് നമുക്ക് ഒഴിയാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ശരിക്കും നമ്മൾ ചിന്തിക്കാനൊരു കാര്യം ശ്രമിക്കുന്ന സമയത്ത് പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മളവിടെ പിടിച്ച് നിർത്തും, നമുക്ക് പിന്നെ ചിന്തിക്കാൻ പറ്റില്ല. ഇപ്പം ബ്രെയിനിൽ ശരിക്കും സ്പൈഡർ വെബ്, നമ്മളെ ഈ ചെലന്തിയുടെ വല പോലെ പലതരത്തിലുള്ള തോട്ട്സുകൾ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചിന്തിക്കാൻ നോക്കുമ്പം നമുക്ക് ആ ഒരു വല ഉള്ളത് കൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് ചിന്തിക്കാനായിട്ട് പറ്റില്ല. പഴയ ഓർമ്മകളും പഴയ വിഷമങ്ങളും പഴയ ആശങ്കകളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ക്ലീൻ ചെയ്തേ പറ്റും. അപ്പോൾ ക്ലീനിങ് എങ്ങനെ തുടങ്ങാമെന്നുള്ള പറയാം. ഏകദേശം ഒരു ഏഴ് മെത്തേഡുണ്ട്. അത് എത്ര പറ്റുമോ അത്രയും പ്രാവശ്യം ഒരു ദിവസത്തിൽ പ്രാക്ടീസ് ചെയ്യുക, അത് വളരെ നല്ലതാണ്. ആദ്യത്തെ മെത്തേഡ് ഞാൻ പറയാം, ബ്രീത്തിങ് എക്സസൈസ് തന്നെയാണ്. ശ്വാസത്തെ നമ്മൾ നിയന്ത്രിക്കുക, അത് വളരെ നല്ലൊരു മെത്തേഡാണ്. മൂക്കിലൂടെ നമ്മൾ നല്ലോണം ശ്വാസം സാവധാനത്തിൽ വലിച്ചെടുക്കുക, നല്ലോണം ഒരു നാലഞ്ച് സെക്കൻഡ്. അതിനുശേഷം ഒരു നാല് സെക്കൻഡ് ശ്വാസം പിടിച്ചു വയ്ക്കുക. എന്നിട്ട് നാല് മുതൽ അഞ്ച് സെക്കൻഡ് കൊണ്ട് ശ്വാസം വാ വഴി ഇങ്ങനെ ഊതുക. ഇതിങ്ങനെ ചെയ്താൽ ബ്രെയിന് ശാന്തമാവും. കാരണം നമ്മുടെ വേഗസ് നെർവ് അത് ട്രിഗർ ആകുകയും പാരാസിമ്പത്തിക് സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്യുകയും നമ്മുടെ അമിഗ്ഡല ബ്രെയിനിലുള്ളത് കൂളാവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു മെത്തേഡാണ്. ഒരു പത്തോ ഇരുപതോ പ്രാവശ്യം ചെയ്യുക. രണ്ടാമത്, നിങ്ങൾ ജേർണലിങ് അല്ലെങ്കിൽ എഴുതുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കി നിങ്ങളുടെ മനസ്സിലുള്ള പേടി അല്ലെങ്കിൽ നിങ്ങൾ എന്തിനെക്കുറിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ ഒരു ഇതുണ്ടാവുമല്ലോ, അത് എഴുതുക. എഴുതുമ്പം കുറച്ചുകൂടെ ക്ലിയർ ആവും, നമുക്കത് മനസ്സിൽ നിന്ന് പുറത്തു വരും. അപ്പം നമ്മളത് എഴുതാതെ വെച്ച് കഴിഞ്ഞാൽ അത് ആ മനസ്സിൽ തന്നെ ഒരു ഒരു വിഷമായിട്ട് നിൽക്കും. എഴുതി കഴിഞ്ഞാൽ ഒരു ഉണങ്ങിയ വിഷമായിട്ട് മാറും. പെട്ടെന്നത് സോൾവ് ചെയ്യാവുന്ന പല ബുക്കിലും ഞാൻ വായിച്ചിട്ടുണ്ട്. എഴുതണം, വളരെ ഇമ്പോർട്ടൻറ്റ്. കാരണം നമ്മുടെ മൈൻഡിനെ നമ്മൾ ഡീക്ലട്ടർ ചെയ്യണം. നമ്മൾ സ്റ്റക്കാണ് ഒരു ഒരു പല പല തോട്ട്സ് കാരണം, വിഷമം കാരണം, പല പല വിഷമങ്ങൾ കാരണം എല്ലാം ഒന്നിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യവും തീരുമാനിക്കാൻ പറ്റില്ല. അപ്പം എന്തെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ സ്റ്റക്ക് ആവുന്നുണ്ട്, ഓവർലോഡ് ആണെന്ന് തോന്നുവാണെങ്കിൽ എഴുതുക. പിന്നെ ഒത്തിരി ഓവർലോഡഡ് ആയിട്ടുള്ള കാര്യം വേണമെങ്കിൽ താൽക്കാലികമായി മാറ്റി വയ്ക്കാം. ഇതിപ്പോഴില്ല എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിന് സമാധാനമാവും. ചില കാര്യങ്ങൾ കാരണം നമുക്ക് സ്റ്റക്ക് ആവുന്നുണ്ടെങ്കിൽ അതും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മൾ എന്താണ് നമ്മളെ വറി ചെയ്യുന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലായാൽ നമ്മളെ പല പ്രശ്നങ്ങളും ഒഴിവാകും. ആ നോവ് അല്ലെ ആ ഒരു വേദന എന്താണെന്ന് കറക്റ്റായിട്ട് കണ്ടെത്താനായിട്ട് പറ്റണം. അപ്പോൾ അതിന് എഴുതുന്നതാണ് നല്ലത്. ഏറ്റവും നല്ല മാർഗ്ഗമാണ്. ഞാൻ പലപ്പോഴും സ്റ്റക്കാവുന്ന സമയത്ത് പാലിക്കുന്ന ഒരു കാര്യമാണ് എഴുതുക. എഴുതിയിട്ട് ഇത് നടന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കാം, ഇത് നടന്നാൽ എന്ത് സംഭവിക്കാം, ഇതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് എഴുതി കഴിഞ്ഞാൽ വളരെ ക്ലിയറാണ്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏതൊരു കാര്യവും പോമഡോറോ മെത്തേഡ് ചെയ്യുക. ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മളൊരു കാര്യം വർക്ക് ചെയ്യുക, അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക എന്നുള്ള മെത്തേഡാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോമഡോറോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ബ്രെയിൻ തളരാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ്. അങ്ങനെ നാല് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മുപ്പത് മിനിറ്റ് ബ്രേക്ക് കൊടുക്കുക. അത് നമ്മുടെ മൈൻഡിനെ റീസെറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. വളരെ നല്ലൊരു മാർഗ്ഗമാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ പഠിക്കാനായിട്ട് ഒരു കാര്യം ശ്രമിക്കുകയാണ്, ഫോൺ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഫോൺ എയറോപ്ലെയിൻ മോഡ് ഓൺ ചെയ്യുക, എന്നിട്ട് പോമഡോറോ ഓൺ ചെയ്യുക. ഓക്കെ, ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുക, അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുക, അഞ്ച് മിനിറ്റ് തമാശ കാണുകയോ പാട്ട് കേൾക്കുകയോ എന്ത് വേണമെങ്കിലും ബ്രേക്ക് എടുക്കുക. എന്നിട്ട് അവസാനം ഒരു മുപ്പത് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ഓക്കെ, ഇനി പല പഴയ മെമ്മറീസൊക്കെ കാണും, പല വിഷമങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ കാണും. ആ ഓർമ്മകൾ കാരണം നമ്മളെ പിടിച്ചു നിർത്താറുണ്ട് പല കാര്യം. നമ്മൾ ശരിക്കും ഏറ്റവും നല്ല കാര്യം അതിനെ അക്സെപ്റ്റ് ചെയ്യുക, പഠിക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയി എന്ന് അക്സെപ്റ്റ് ചെയ്യുക. അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല. നമ്മൾ ഒളിച്ചോടാനല്ല പോകേണ്ടത്, അംഗീകരിക്കുക, അതിനുശേഷം വിടുക. You don't heal by forgetting, you heal by facing and feeling. അത് മനസ്സിലാക്കുക. നമ്മൾ ഫേസ് ചെയ്ത് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ആലോചിക്കുക, ഇന്നത്തെ ദിവസത്തിൽ എനിക്ക് എന്തുമാത്രം അനുഗ്രഹങ്ങൾ കിട്ടി. അത് നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ ഇടുക, ഓഡിറ്റ് ചെയ്യുക, നമ്മളെ എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്നുള്ളത്, നമ്മൾ എന്തൊക്കെ എന്തെങ്കിലും ഒരു അഫക്റ്റ് വിഷമം അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എഴുതുക. അത് എഴുതി കഴിഞ്ഞാൽ അതിന് സൊല്യൂഷൻസ് ഉണ്ടാവും. ആ സൊല്യൂഷൻ നമ്മൾ എഴുതുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് വരുമെന്നുള്ളതാണ്. നമ്മൾ എഴുതാതിരിക്കുമ്പോൾ നമുക്കൊരു ക്ലിയർ ആയിട്ടുള്ളൊരു സൊല്യൂഷൻ കിട്ടില്ല. അപ്പം നമ്മൾ ഈ ചിന്ത എനിക്ക് വേണ്ടതാണോ എന്ന് നമുക്ക് അപ്പം ചിന്തിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഇത് സംഭവിക്കാൻ എത്രമാത്രം സാധ്യതയുണ്ട്, ഇനി അഥവാ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് എനിക്ക് മാക്സിമം സംഭവിക്കുന്നത്, ഇതിൻ്റെ സൊല്യൂഷൻ എന്താണ് എന്നൊരു ചിന്ത നമുക്ക് വന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങളും സോൾവ് ചെയ്യാൻ വളരെ ഈസിയാണ്. പിന്നെ നമ്മൾ ഇമാജിൻ ചെയ്യണം. ആക്ച്വലി കണ്ണടച്ച് നമുക്ക് നല്ലൊരു ലൈഫ് കിട്ടുന്നതായിട്ട് ഇമാജിൻ ചെയ്യാം. ഒരു മുറിയിലിരുന്ന് നമ്മൾ വളരെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ക്ലിയർ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും മറക്കാനുണ്ടെങ്കിൽ ഒരു ആലോചിക്കുക, ബ്രെയിനിൽ ഇവിടെ ഇരിപ്പുണ്ട്, അത് ഞാൻ തുടച്ച് മാറ്റുവാണ്, നമ്മൾ വൃത്തിയാക്കുവാണ്. അപ്പോൾ ദേഹവും മനസ്സും ശാന്തമാകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു മെത്തേഡാണ്. നമ്മളൊരു ആഹ്ലാദത്തിലെത്തുകയും ചെയ്യും, നമുക്കൊരു നല്ലൊരു രീതിയിലോട്ട് നടക്കാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ ഈ ഒരു പറഞ്ഞതിൻ്റെ അകത്ത് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡെന്ന് ഞാൻ പറയുന്നത് എഴുതുന്നത് തന്നെയാണ്. പിന്നെ ന്യൂറോ പ്ലാസ്റ്റിസിറ്റിയെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. അതായത് ബ്രെയിനിൽ നമുക്ക് നമ്മുടെ ശക്തി കൂട്ടാനായിട്ട് പറ്റും. പഴയ ചിന്തകൾ മാറി നമുക്ക് പുതിയ പാതകളിലേക്ക് പോകും. കാരണം പഴയ ചിലപ്പോൾ മെൻ്റൽ ട്രോമയും പല പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടായേക്കാം. അപ്പോൾ പുതിയ വഴികൾ തേടാൻ വേണ്ടി നമ്മൾ ഇൻറ്റൻഷനലി നമുക്ക് പുതിയ പുതിയ തോട്ട് പ്രാക്ടീസ് കൊണ്ടുവരണം. നമ്മൾ എല്ലാ ദിവസവും അഞ്ച് മിനിറ്റ് നമ്മൾ പോസിറ്റീവ് തോട്ട്സ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക.
അപ്പം അത് ചെയ്യുമ്പം നമുക്കൊരു പോ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി ഉണ്ടാവും. അത് തന്നെ നമുക്ക് എന്തെങ്കിലും കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ട്, എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ആ കാര്യം പതുക്കെ പതുക്കെ ചെയ്യുക. ആദ്യത്തെ പ്രാവശ്യം പത്ത് മിനിറ്റ് എടുത്താൽ അടുത്ത പ്രാവശ്യം ചിലപ്പം എട്ട് മിനിറ്റ് എടുക്കും, പിന്നെ ഏഴ് മിനിറ്റ് എടുക്കും, അഞ്ച് മിനിറ്റ് എടുക്കും, അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പം ഈ രീതിയിലൊക്കെ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഈ ആഴത്തിൽ ശ്വസിക്കുന്നത് നല്ലൊരു എഫക്റ്റീവ് മെത്തേഡാണ്. ഓക്കെ, കറക്റ്റായിട്ട് എഴുതുന്നത് നല്ലൊരു മെത്തേഡാണ്. പിന്നെ നിങ്ങൾക്ക് കെയറിങ് ആയിട്ടുള്ള ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരുമായിട്ടൊക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നല്ലൊരു മെത്തേഡാണ്. കുറച്ച് ഫാമിലിയും ഫ്രണ്ട്സുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ ഓരോ ദിവസവും ഈ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്യാനായിട്ട് നോക്കുക. ഒരു കാരണവശാലും നമ്മുടെ മൈൻഡിനെ നമ്മൾ ഇഗ്നോർ ചെയ്യാനായിട്ട് പാടില്ല. അതിനെ ഹീൽ ചെയ്യാനായിട്ടുള്ള ഒരു സമയം നമ്മൾ കൊടുക്കുക. ചില മുറിവുകളൊക്കെ നമുക്ക് പലപ്പോഴും നമ്മുടെ മനസ്സിന് സംഭവിക്കാം. അത് പല പലതും വളരെ ആഴത്തിലാകാം. പക്ഷെ അതും നമുക്ക് വൃത്തിയാക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആ പോസിറ്റീവ് ഒരു മെൻറ്റാലിറ്റിയോട് കൂടി ലൈഫിനെ കാണാനായിട്ട് ശ്രമിക്കുക. ഇതിനെക്കുറിച്ച് കൂടുതൽ ടോപ്പിക്സ് നമുക്ക് ഇനിയും ഡിസ്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.